പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാതിരിക്കാൻ വയ്യ. ഒരുപാട് പേർ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഇനിയും ലോകം മുഴുവൻ അറിയണം, ഇവരെക്കുറിച്ചൊക്കെ ലോകം മുഴുവനും അറിയണം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ മോഹൻദാസിനെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നത്. മോഹൻദാസിനെ പോലുള്ളവരെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കണം. ഇതുപോലുള്ള മനുഷ്യജീവികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകരുത്, തുടച്ചു മാറ്റുക തന്നെ വേണം. ഒന്നുമില്ലാത്ത പാവപ്പെട്ട കൂലിവേല ചെയ്യുന്ന കൂലിക്കാരുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാതിരിക്കാൻ വയ്യ. ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയാ, അഭിമാനമാണ് തോന്നുന്നത്. ആ വീഡിയോ നമുക്ക് അല്പം കാണാം.
നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ പാവം സഹോദരങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. വീടുകളുമില്ല, അവരുടെ അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, മക്കൾ ഇവരെല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് വേണ്ടി പണം കൊണ്ട് സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ യാതൊരുവിധ നിവൃത്തിയുമില്ല. ആകെ അറിയാവുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാണ്. അതുകൊണ്ട് തന്നെ വീടുകൾ നഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി വീടുകൾ പണിതു കൊടുക്കുന്നവർ അറിയുന്നതിനായി പണിക്കൂലിയില്ലാതെ ഫ്രീ ആയിട്ട് വീടുകൾ പണിതു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ട് അതിന് വേണ്ടിയിട്ട്.
കയ്യിൽ പണം.
കേട്ടില്ലേ? ഇതാണ് നമ്മുടെ മലയാളികളുടെ ആ ഒരു നന്മ, നമ്മുടെ ഒരു കൂട്ടായ്മ. നമ്മളൊക്കെ എന്ത് പറഞ്ഞ് കലഹിച്ചാലും, ജാതിയുടെ മതത്തിൻ്റെയും പേരിൽ കലഹിച്ചാലും, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവിടെ ജാതിയില്ല, മതമില്ല, ആണെന്നില്ല, പെണ്ണെന്നില്ല, എല്ലാവരും ഒന്നിച്ച് അങ്ങ് ഇറങ്ങുക. ഇതുപോലെ നമ്മുടെ കേരളം പോലുള്ള ഒരു നാടിനെ നമുക്ക് സ്വപ്നം കാണാൻ പറ്റും. അതിനിടയിൽ ഈ മോഹൻദാസിനെ പോലുള്ളവർ കുറച്ചു പേരുണ്ട്. അതിനെ അങ്ങ് ഒഴിച്ചു മാറ്റി കഴിഞ്ഞാൽ കേരളം ദൈവത്തിൻ്റെ നാട് തന്നെയാണ്, അല്ലേ? അൽഹംദുലില്ലാ, ചെറുപ്പക്കാർക്ക് ആഫിയത്തും ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും എല്ലാം റബ്ബ് ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആ ഒരു മനസ്സ് ഇനിയും നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.